ഹായ്, ഞാൻ നെജി. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഓപ്പൺ പ്ലേസിലുള്ള നമ്മുടെ ഓർക്കിഡ് പൂക്കളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ശേഷം ഇപ്പോൾ നല്ല വെയിലൊക്കെ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. നമ്മളെ ഓപ്പൺ പ്ലേസിലിരിക്കുന്ന ടവറിലൊക്കെ നമുക്ക് നിറച്ച് ഫ്ലവറിങ്ങിൻ്റെ ബഡ് തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ ഇപ്പോഴും വെയിലത്താണോ മഴയത്താണോ എന്നൊക്കെ ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ചെടികളൊക്കെ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാന്നുള്ളത് കേട്ടോ, ഇപ്പോൾ പ്ലാന്റ്സുകളൊക്കെ എങ്ങനെയാന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ നമുക്ക് എല്ലാത്തിലും നമുക്ക് നിറയെ ഫ്ലവറിങ്ങിൻ്റെ ബഡ്ഡുകൾ വന്നിട്ടുണ്ട്. ഞാൻ അധികം നമ്മുടെ ഈ ഒരു ഫ്രണ്ട് സൈഡിലിരിക്കണം നമ്മുടെ ഈ ഒരു ഓർക്കിഡ് ചെടികളുടെ ഈ ടവറിൽ ഞാൻ മഞ്ഞ കളറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അറിയാലോ, നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ മഞ്ഞ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ ടവറിലൊക്കെ നമുക്ക് യായ കോമ്പാക്റ്റൊക്കെ നമുക്കിപ്പോൾ ഫ്ലവറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ യായൻ്റെ ഒരു ഫ്ലവറിൻ്റെ സുന്ദരി കണ്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൽ ഏത് ടൈമിലും നമുക്ക് നിറയെ കൊലകൊലായിട്ട് പൂക്കളുണ്ടാവും. പിന്നെ ഇപ്പം നമുക്ക് കുറച്ച് ഒച്ചിൻ്റെ ഒക്കെ ഒരു ശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ പൂമുട്ടൊക്കെ ഒച്ച് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒച്ചിന് വേറെ ഒരു വഴിയില്ല, രാത്രി നമ്മൾ ടോർച്ചൊക്കെ അടിച്ചിട്ട് ഒരു ഏഴ് മണിക്ക് നമ്മൾ ഒച്ചിനെ പിടിക്കാൻ തന്നെ വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു യെല്ലോ കണ്ടോ, നിറയെ പൂത്ത് നിൽക്കണുണ്ട്. ഒരു പൂങ്കുലയിൽ തന്നെ നമുക്ക് ഒരു ഇരുപത്തഞ്ച് ഫ്ലവറിങ്ങിൻ്റെ ബഡ് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരേ ടൈമിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു പ്ലാന്റിൽ മൂന്ന് ഫ്ലവറിങ്ങിൻ്റെ സ്റ്റെമ്മാണ് കണ്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട് നമ്മുടെ മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ നമ്മൾ മാറി കൊടുക്കണം, അതുപോലെ തന്നെ നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസറും കൊടുക്കണം കേട്ടോ. അപ്പോഴേ നമ്മൾ ചെടിയിൽ ആ ഒരു ഗ്രോത്തും ആ ഒരു പച്ചപ്പൊക്കെ കാണുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അടുപ്പിച്ചിട്ട് നമുക്ക് കെമിക്കൽ ഫെർട്ടിലൈസറിൻ്റെ നമുക്ക് പത്തൊമ്പത് പത്തൊമ്പതും സീവീഡും അതൊക്കെ മാറി മാറി അടിച്ചു കൊടുക്കണം. അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ നമ്മുടെ എന്തൊക്കെ കൊടുക്കുക എന്നുള്ളത് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പം ഇന്ന് നമുക്ക് കറ്റാർവാഴ കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മളെ ഒരു കോമ്പാക്റ്റും വെറൈറ്റി കേട്ടോ. അപ്പം നമ്മുടെ ഓപ്പൺ പ്ലേസിലിരിക്കുന്ന നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ കണ്ടില്ലേ, നിറയെ മഞ്ഞ കൊല കൊലായിട്ട് ഇങ്ങനെ പൂത്ത് നിൽക്കുമ്പോൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലും മഴയൊക്കെ തന്നെ ഈ ഒരു പൂക്കളൊക്കെ ഇതേപോലെ പൂത്ത് നിൽക്കാൻ ഞാൻ കൊടുക്കുന്നത് നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസറും അതുപോലെ തന്നെ നമ്മുടെ കെമിക്കൽ ഫെർട്ടിലൈസറും മാറി മാറി തന്നെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്നുകൂടി പറയാണ്, ആവശ്യത്തിന് നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ആരും ഷെയ്ഡത്തൊന്നും കൊണ്ടുവച്ചിട്ട് നമ്മുടെ ഓർക്കിഡൊന്നും പൂക്കണില്ല എന്നുള്ളൊരു പരാതി പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല ഒരു ഇനി നമ്മളൊരു പുതുതായിട്ടുള്ളൊരു ഓർക്കിഡ് ചെടിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഷെയ്ഡൊക്കെ കിട്ടണ രീതിക്ക് ഡയറക്റ്റ് മഴ കിട്ടാതെ ഒരു ചെടി ഒരു നല്ല വേര് പിടിച്ചതിന് ശേഷം കേട്ടോ നമുക്ക് വെയിലത്ത് വെക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ചെടി പോട്ട് ചെയ്ത പാടന്നെ നമ്മൾ വെയിലും മഴയും കൊള്ളാൻ വെക്കരുത്. അപ്പോൾ അതൊക്കെ നമ്മളൊരു വേനൽക്കാലത്താണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെടി ഇതൊക്കെ ഒന്ന് വേര് പിടിച്ചതിൻ്റെ ശേഷമാണ് നമ്മളിങ്ങനെ പുറത്തേക്ക് വെച്ചിട്ടുള്ളത് കേട്ടോ. വേരൊക്കെ പിടിച്ചതിൻ്റെ ശേഷമാണ്. അപ്പോൾ അത് അതുപോലെ ഒന്ന് ശ്രദ്ധിക്കുക, പെട്ടെന്ന് തന്നെ നമ്മൾ വെയിലത്ത് വെക്കരുത് കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്, നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓർക്കിഡ് കൊടു നമ്മൾ കൊടുക്കുന്ന ഒരു പരിചയത്തിനനുസരിച്ചിട്ടാണ് തിരിച്ച് നമുക്ക് ഫ്ലവറായിട്ട് തരിക കേട്ടോ.
ഇന്ന് നമുക്ക് കൊടുക്കുന്നത് ഞാൻ ഇതേപോലെ ഒരു കറ്റാർവാഴൻ്റെ ഒരു പ്ലാന്റ് ഒരു ചട്ടിയിലാക്കി വെച്ചിട്ടോ. അപ്പോൾ ഇത് നല്ല നാടൻ കറ്റാർവാഴയാണ്. അപ്പോൾ അതെങ്ങനെ തിരിച്ചറിയാന്ന് വെച്ചാൽ ഈ ഒരു വൈറ്റ് ഡോട്ട് ഉള്ളതാട്ടോ. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ക്വാളിറ്റി ഉള്ളത് ഈ ഒരു വൈറ്റ് ഡോട്ടുള്ള കറ്റാർവാഴയാണ്. അപ്പോൾ കറ്റാർവാഴൻ്റെ ലീഫും പ്ലാന്റ്സ് വാങ്ങിക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിന്ന് നല്ല രണ്ട് മുഴുത്ത ഇല തന്നെ നമുക്കിന്ന് എടുത്തിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം കേട്ടോ.
ഈ ഒരു മൂന്നെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയിൽ ജാറിൽ വെച്ചിട്ടാട്ടോ നമ്മളൊന്ന് അരച്ചെടുക്കണത്.
അപ്പം നന്നായിട്ട്
നന്നായിട്ട് തന്നെ നല്ല അരച്ച് എടുത്തിട്ടുണ്ട് മിക്സിയിൽ കേട്ടോ. ഇത് കണ്ടോ, മൂന്ന് ലീഫ് അരച്ചെടുത്തിട്ടുള്ളത് ഒരു കപ്പുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ സ്പ്രെയറിൽ ഒഴിച്ചു കൊടുക്കാം. സ്പ്രെയറിൽ ഒഴിക്കണതിൻ്റെ മുന്നേ ഒന്നും കൂടി അരിച്ചിട്ട് ഒഴിക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. ഞാൻ കിച്ചണിൽ വെച്ചിട്ട് തന്നെ രണ്ട് വട്ടം അരിച്ചെടുത്തിട്ടുള്ളതാട്ടോ. ഇനി നമുക്ക് ഈ ഒരു കപ്പിൽ തന്നെ ഒരു നാല് കപ്പ് വെള്ളം ആഡാക്കാം കേട്ടോ. ഞാൻ ഒരു കപ്പേ കാണിക്കുന്നുള്ളൂ, വീഡിയോ ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ചേർത്തിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്പ്രെയറിൽ നമ്മളത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നല്ലൊരു റൂട്ടിങ് ഹോർമോണാണ്. പുതുതായിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ പെട്ടെന്നുള്ള ഗ്രോത്ത് കാണിക്കാനും പിന്നെ അതുപോലെ ഫ്ലവറിങ്ങിനാണെന്നുണ്ടെങ്കിലും രണ്ടിനും നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഒരു ബെസ്റ്റ് ഫെർട്ടിലൈസർ തന്നെ കേട്ടോ നമ്മുടെ ഈ ഒരു കറ്റാർവാഴ. അറിയാലോ, നമ്മുടെ ഈ ഒരു ചൂട് ടൈമിലൊക്കെ നമുക്കിത് വൺ വീക്കിൽ ടു ടൈംസിലെങ്കിലും നമുക്ക് രണ്ടോ മൂന്നോ ലീഫ് ഇതേപോലെ മിക്സിയിൽ അരച്ചെടുത്തിട്ട് നമുക്ക് നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ റൂട്ട് ഭാഗത്താണെന്നുണ്ടെങ്കിലും വേര് ഭാഗത്താണെന്നുണ്ടെങ്കിലൊക്കെ ഇതൊക്കെ നമ്മുടെ നല്ല പോട്ടിങ് ഇല്ലാതെ ജസ്റ്റ് ഈ ഒരു മരത്തടിയിൽ ഇതൊന്നിങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുള്ളൂ. അപ്പം നമുക്കിതിൽ വേര് ചീയ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ ഓപ്പൺ പ്ലേസിലിരിക്കുന്ന നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ ഉണ്ട് നല്ലതിലും നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ ഒത്തിരി ബഡ്ഡുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ പ്ലാന്റ്സ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ ഒത്തിരി ലെങ്ത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പോട്ടിൽ തന്നെ നമുക്ക് വലിയ വലിയ സ്റ്റെമ്മുകളാണ്. ആ സ്റ്റെമ്മിൽ നമുക്ക് നിറച്ച് ഫ്ലവറിങ്ങിൻ്റെ ബഡ്ഡുകളും ഉണ്ട് കേട്ടോ. ഒരേ ടൈമിൽ തന്നെ നമുക്ക് നമ്മുടെ ചെടിയിൽ മൂന്നും നാലും ഫ്ലവറിങ്ങിൻ്റെ ബഡ് തന്നെ ഉണ്ട്. അപ്പോൾ ആവശ്യത്തിന് നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഓപ്പൺ പ്ലേസിൽ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഓർക്കിഡ് ചെടികളൊക്കെ വെയിലത്തും മഴയത്തൊക്കെ വെച്ച് ഒന്നിങ്ങോട്ട് സെറ്റായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, നല്ല മദർ പ്ലാന്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഏത് ടൈമിലും നമുക്ക് ഓർക്കിഡിൽ പൂക്കൾ കാണാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസറും കെമിക്കൽ ഫെർട്ടിലൈസറും മാറി മാറി നമ്മുടെ ചെടികൾക്ക് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു അയ കോമ്പാക്റ്റ് ഒക്കെ കണ്ടോ, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാട്ടോ ഇത്. അതേപോലെ ഒരുപാട് ആളുകൾ നമ്മളെ ടവറും കൂടി എപ്പോഴും നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ടവറിലുള്ള പ്ലാന്റ്സുകളും അതിൻ്റെ പൂമുട്ടുകളൊക്കെ ഞാനൊന്ന് കാണിക്കാം കേട്ടോ. ഈ ഒരു ടവറിൽ നമ്മളൊരു പത്ത് നിയർ ബ്ലൂമിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള പ്ലാന്റുകൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കെട്ടി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒരു ആറ് മാസം ആയപ്പോൾ തന്നെ നമുക്ക് ഇതിൽ ഞാൻ അധികം വെച്ചത് നമ്മുടെ കോമ്പാക്റ്റും വെറൈറ്റിയാണ്. അറിയാലോ, ഒരു നാല് മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്കിതുപോലെ ഏത് ടൈമിലും നമുക്ക് ചെടി വെച്ച പാടന്നെ നമുക്ക് പൂക്കൾ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ നമുക്ക് കുഞ്ഞൻ ചെടിയിലായിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ ഈ ഒരു ടവറിൽ ഒരു പത്ത് കോമ്പാക്റ്റും വെറൈറ്റിയാണ് കെട്ടിക്കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലൊക്കെ അപ്പോൾ അതൊക്കെ കണ്ടോ, ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒച്ച തിന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൂക്കളൊക്കെ ഇപ്പം ഈ ഒരു കോമ്പാക്റ്റും പ്ലാന്റിൽ തന്നെ മൂന്നും നാലും സ്റ്റെം തന്നെ ഉണ്ട് കേട്ടോ ഒരേ ടൈമിൽ. അതിൽ തന്നെയാണ് നമുക്ക് ഇവിടെ ഒരു ഫ്ലവറിൻ്റെ ഒരു ഇതുണ്ട്, പിന്നെ മുകളിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഏത് ടൈമിലും നമുക്ക് ഈ കോമ്പാക്റ്റൊക്കെ ഫ്ലവറായി കിട്ടും. അപ്പോൾ ഇതുപോലെ ടവറൊക്കെ സെറ്റ് ചെയ്യണം എന്നുള്ളവർ നമ്മുടെ ഈ ഒരു കോമ്പാക്റ്റും ചെടികളും ഇതേപോലെയുള്ള പ്ലാന്റിൽ ചെറിയ കുഞ്ഞും കുഞ്ഞും ചെടിയായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓപ്പൺ പ്ലേസിലിരിക്കുന്ന ചെടികളാണ്. മുകളിലൊക്കെ നല്ല ചൂടും വെയിലൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ ഈ ഒരു ടവർ എപ്പോഴും നമ്മളോട് കാണാൻ ചോദിക്കാറുണ്ട്. ഇത് നമ്മുടെ ലാൻഡ റെഡാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്, നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓർക്കിഡ് കൊടു നമ്മൾ കൊടുക്കുന്ന ഒരു പരിചയത്തിനനുസരിച്ചിട്ടാണ് തിരിച്ച് നമുക്ക് ഫ്ലവറായിട്ട് തരിക കേട്ടോ. ഇൻഷാല്ലാ ഇതുപോലത്തെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.